എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. 6 പാസഞ്ചർ ട്രെയിനുകളാണ് കൊല്ലം ഭാഗത്തേക്ക് പോകുന്നത്. ആദ്യത്തേത് 16729 മധുരൈ പുനലൂർ ട്രെയിനാണ്. ഇത് ഒരു എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പാസഞ്ചറിന് സ്റ്റോപ്പുള്ള മിക്കവാറും സ്ഥലങ്ങളിൽ നിർത്തുന്നു. തിരുവനന്തപുരത്തെ സമയം അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, രാവിലെ 6:25. രണ്ടാമത്തേത് നാഗർകോവിലിൽ നിന്നും കൊല്ലം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിൻ നമ്പർ 06426. നാഗർകോവിലിൽ നിന്നും വരുന്ന ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 8:30-നാണ് കൊല്ലത്തേക്ക് പോകുന്നത്. മൂന്നാമത്തെ ട്രെയിൻ നാഗർകോവിലിൽ നിന്നും കോട്ടയം വരെ പോകുന്ന ട്രെയിനാണ്. ഇതും എക്സ്പ്രസ്സായാണ് കൂട്ടുന്നതെങ്കിലും പാസഞ്ചർ ട്രെയിനിന് ഉള്ള സ്റ്റോപ്പുകളിൽ മിക്കവാറും എല്ലായിടത്തും നിർത്തുന്നുണ്ട്. നാഗർകോവിലിൽ നിന്നും ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ട്രെയിനിന്റെ നമ്പർ 16366. ഈ ട്രെയിനിന്റെ തിരുവനന്തപുരത്തെ സമയം ഉച്ചയ്ക്ക് 2:35. അടുത്തത് നാലാമത്തെ ട്രെയിനാണ്. നാലാമത്തെ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും പുനലൂർ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. കന്യാകുമാരിയിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 3:10-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഈ ട്രെയിനിന്റെ നമ്പർ 06640. പാസഞ്ചർ ട്രെയിനാണെങ്കിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുകൾ വളരെ കുറവാണ്. വൈകുന്നേരം 5:35-നാണ് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത്. തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും ഇടയിൽ കഴക്കൂട്ടവും വർക്കലയും മാത്രമേ ഈ ട്രെയിനിന് സ്റ്റോപ്പുകൾ ഉള്ളൂ. അടുത്തത് അഞ്ചാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും വൈകുന്നേരം 5:55-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ട്രെയിനിന്റെ നമ്പർ 06424. പാസഞ്ചർ ട്രെയിനിനുള്ള എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. അടുത്തത് ആറാമത്തെ ട്രെയിനാണ്. ഈ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്.
ഈ ട്രെയിനിന്റെ നമ്പർ 06773. കന്യാകുമാരിയിൽ നിന്നും വൈകുന്നേരം 4 മണിക്ക് പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ തിരുവനന്തപുരത്തെ സമയം വൈകുന്നേരം 6:50 ആണ്. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നു. തിരുവനന്തപുരത്തെ എക്സ്പ്രസ് ട്രെയിനുകളെക്കുറിച്ച് അറിയാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.